അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ നമ്മുടെ അർജുനും അതേപോലെ തന്നെ നന്ദനയുടെ ഡാൻസ് പ്രാക്ടീസാണ്. പ്രേമം സിനിമയിലെ ഡാൻസ് പ്രാക്ടീസാണ് നമ്മുടെ നന്ദനയും അർജുനും ചെയ്തുകൊണ്ടിരിക്കുന്നത്. നന്ദന നന്നായിട്ട് ഡാൻസ് കളിക്കുന്നുണ്ട്. നമ്മുടെ അർജുനും ഒട്ടും നന്ദനേന്റെ പുറകിൽ തന്നെയല്ല, നന്നായി ഡാൻസ് കളിക്കുന്നുണ്ട്. എന്താണെങ്കിലും രണ്ടുപേരും നല്ല രീതിയിൽ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നന്ദന ഇങ്ങനെ കളിക്കുക, ആ സ്റ്റെപ്പ് ഇങ്ങനെ എടുക്കുന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ പെട്ടെന്ന് തന്നെ ബിഗ് ബോസ് അർജുൻ മൈക്ക് ധരിക്കുക എന്ന് പറഞ്ഞാൽ നന്ദന ഓടിപ്പോയി മൈക്ക് എടുക്കുന്നുണ്ട്, മൈക്ക് ഇടുന്നുണ്ട്. അർജുൻ ഓടിപ്പോയി മൈക്കെടുത്ത് ഇടുന്നുണ്ട്. എന്താണെങ്കിലും അർജുനും നന്ദനയും നല്ലൊരു എന്താ പറയുക, അർജുനെ ഒരു നല്ലൊരു ചേട്ടനെ പോലെയാണ് നമ്മുടെ നന്ദന കാണുന്നത്. ഇവരുടെ കോംബോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക. ഇനി എന്താണെങ്കിലും ഒരാഴ്ച നമ്മുടെ അർജുൻ പവർ റൂമിലുണ്ട്. അർജുൻ ഇനിയും നല്ല മാസ്സായി കളിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? അർജുനും ജിന്റോയും അതേപോലെ തന്നെ ശ്രീതുവും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ ബിഗ് ബോസ് വീട്ടിൽ എന്തെങ്കിലുമൊക്കെ നടക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കുക തന്നെ ചെയ്യാം. എന്തൊക്കെ ഇനി നടക്കുമെന്ന് കണ്ടറിയാം.